Hi everyone, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു ടീ ടൈം സ്നാക്കാണ്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ റെസിപ്പിയുടെ പേരാണ് കുട്ടീമാസ് കേക്ക്. ഈസി ആയിട്ട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിനൊരു സ്നാക്കാണിത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. സോ ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് പഞ്ചസാരയും ഏലക്കയും കൂടിയിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അങ്ങനെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് മുട്ടയാണ്. 2 മുട്ട. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇടാതിരിക്കുക. ഇനി ഇതും കൂടി നല്ലപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതാണ് ഒരു പിഞ്ച് നമ്മുടെ യെല്ലോ ഫുഡ് കളർ. നിങ്ങൾക്ക് യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കിതിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ മിക്സ് വെച്ചാണ് നമ്മുടെ മൈദാമാവിൻ്റെ ഈ ഒരു കേക്കിൻ്റെ മിക്സ് നമ്മൾ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് 2 കപ്പ് മൈദാമാവാണ്. അത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതിലേക്കൊരു അര കപ്പ് റവയും ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി, ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ നെയ്യാണ്. നെയ്യും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചാണ് നമ്മുടെ ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. ആദ്യമേ ഫുള്ളായിട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം നമുക്ക് ഒരു മാവ് പരുവം. അതായത് നമ്മളെ ചപ്പാത്തിയിൽ അത്ര സോഫ്റ്റും ആകാൻ പാടില്ല, എന്നാൽ ഒരുപാട് കട്ടിയാവത്തില്ല, ഒരു മീഡിയം ടൈപ്പ് ആയിരിക്കണം. അങ്ങനെ നല്ലതുപോലെ നമുക്ക് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ ഏകദേശം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു 20 മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മാക്സിമം ഒരു അരമണിക്കൂർ വരെ ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾ ഷേപ്പിന് കട്ട് ചെയ്ത് പൊരിക്കാം. ഓക്കെ, അങ്ങനെ ഇത് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ചപ്പാത്തിയുടെ പലക എടുക്കാം. ഇതിലേക്ക് കുറച്ച് മൈദ മാവ് സ്പ്രിങ്കിൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മാവ് ഒന്ന് നമുക്ക് ആവശ്യത്തിനുള്ള കട്ടിക്കും നമ്മുടെ ആവശ്യത്തിനുള്ള ഷേപ്പിനും സൈസിനും ഒക്കെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ പരത്തിയെടുക്കുന്നുണ്ട്. ഇതൊരുപാട് കട്ടിയൊന്നും കുറച്ചല്ല ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും ചെറിയ പീസാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ചെറിയതായിട്ട് കട്ട് ചെയ്യുന്നത്. ഈ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിന് ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യുന്ന ആ സമയം കൊണ്ട് നമുക്കൊരു അടുപ്പത്തോട്ട് പാൻ വെച്ച് എണ്ണയും കൂടി ഒഴിച്ചൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. അപ്പോൾ അതവിടെ ചൂടാകുമല്ലോ. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഇത് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ ഓരോ പീസും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നടുക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. വേഗം വെന്ത് കിട്ടും. അങ്ങനെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലെ എല്ലാം നന്നായി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിം ആയിരിക്കണം. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകത്തേ ഉള്ളൂ, വേഗത്തില്ല. അങ്ങനെ നമുക്കെല്ലാം മറിച്ചിട്ട് കൊടുക്കാം.
ഇതൊരു ബ്രൗൺ കളറായി വരും. ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇതല്ല ബ്രൗൺ കളറായി വരുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാ കേക്കും നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്ക് ടിഷ്യൂ ഒക്കെ ഇട്ടിട്ട് അതിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി. ഈസി അല്ലേ? ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.